ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
Kozhikode Nilambur Gudalur സംസ്ഥാന പാതയിലെ എടവണ്ണ അങ്ങാടിയിൽ സീബ്ര ലൈനുകൾ ആയി. കുന്നുമ്മൽ മുതൽ സീതി ഹാജി പാലം വരെയുള്ള ഭാഗങ്ങളിൽ പലയിടങ്ങളിലായി റോഡ് മുറിച്ചു കടക്കേണ്ടി വരുമ്പോൾ ഒരിടത്തും സീബ്ര ലൈനുകളില്ലാത്തത് കാൽനട യാത്രക്കാർക്കും വാഹന ഡ്രൈവർമാർക്കും ഏറെ പ്രയാസമായിരുന്നു. തിരക്കേറിയ റോഡിൽ ഭയത്തോടെയാണ് യാത്രക്കാർ റോഡ് മുറിച്ചു കടന്നിരുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സീബ്ര ലൈനുകൾ ഇല്ലാത്തത് കാരണം വലിയ പ്രയാസം അനുഭവിച്ചിരുന്നു. പലപ്പോഴും മറുവശത്തെത്താൻ ഏറെ നേരം കാത്തിരിക്കേണ്ടതായി വരുന്നുണ്ടെന്നും യാത്രക്കാർ പരാതിപ്പെട്ടിരുന്നു. ഇസ്ലാഹി ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂൾ, സീതി ഹാജി സ്മാരക Government Vocational Higher Secondary School, panchayat office, bus stand തുടങ്ങിയ പ്രധാന ഇടങ്ങളിലേക്ക് തിരിയുന്ന ഭാഗങ്ങളിൽ നേരത്തെ സീബ്ര ലൈനുകൾ ഉണ്ടായിരുന്നു. ഇത് മാഞ്ഞുപോയതാണ് ആളുകൾക്ക് ഏറെ പ്രയാസം സൃഷ്ടിച്ചത്. അധികൃതർ അടിയന്തരമായി സുരക്ഷിത യാത്രയ്ക്ക് വഴിയൊരുക്കണമെന്ന് നാട്ടുകാർ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എടവണ്ണ അങ്ങാടിയിൽ സീബ്ര വരകളില്ലാത്തത് കാൽനട യാത്രക്കാർക്കും വാഹന ഡ്രൈവർമാർക്കും പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷനും പരാതി നൽകിയിരുന്നു.
ഇവിടെ നമ്മളെ ഈ പരിസരങ്ങളിൽ നിലവിലുണ്ടായിരുന്ന സീബ്ര ലൈനൊക്കെ മാഞ്ഞു പോയിരിക്കുകയാണ്. അത് ഏറെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന് നേരത്തെ ഇതിന്റെ പരാതിപ്പെട്ടിരുന്നു. അതുപോലെ ഇതിന്റെ വാർത്ത നേരത്തെ പത്രങ്ങളിലും ചാനലിലൊക്കെ വന്നിരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പൊതുവായിട്ടും അതുപോലെ തന്നെ ബസ് ഓണേഴ്സ് ഇവരും നേരത്തെ പരാതി അറിയിച്ചതായിരുന്നു. ഇത് പൊതുവായിട്ടുള്ള എല്ലാവരുടെയും പരാതിയെ തുടർന്ന് ഇന്നിവിടെ സീബ്ര ലൈൻ വർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന് ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ തുടങ്ങിയത് നമ്മൾ എടവണ്ണ ഓറിയന്റൽ സ്കൂളിന്റെ മുമ്പിൽ, അതുപോലെ തന്നെ ഇനി എടവണ്ണ ജമാലങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരം, CPA junction, പിന്നെ മേലെ സീതിഹാജി പാലം, ഇത്ര സ്ഥലങ്ങളിലാണ് ഇന്ന് സീബ്ര ലൈൻ വർക്ക് നടക്കുന്നത്.
ഇസ്ലാഹി oriental school, Jamalangadi, Edavanna bus stand, CPA junction, Seethi Haji പാലം എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ സീബ്ര ലൈനുകൾ വരച്ചത്. News bureau, Edavanna.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Golden Diamonds, Elankur. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.